നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോൾ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കൂടി വ്യാപിച്ചിരിക്കുകയാണ്. ഗാസയിലെങ്ങും വെടിയൊച്ചകളും കൊലവിളികളും മാത്രമാണ് ഉള്ളത്. ഇസ്രായേലിന്റെ നരനായാട്ട് അതിർത്തി പ്രദേശമായ റാഫയിലേക്ക് കൂടി എത്തിയിരിക്കുന്നു. ഗാസയിൽ നിന്നും ആക്രമണം ഭയന്ന് പലായനം ചെയ്ത ലക്ഷക്കണക്കിന് ആളുകൾ കഴിയുന്ന റാഫയിലാണ് ഇപ്പോൾ ഇസ്രായേൽ കരയാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ആക്രമണങ്ങളുടെ വാർത്തയാണ് അവിടെ നിന്നും പുറത്തു വരുന്നത്. ഇപ്പോഴിതാ പലസ്തീൻ എൻക്ലേവിൽ നിന്നും ഇസ്രായേലി സൈന്യം യുദ്ധ അഭയാർത്ഥികളെ പുറത്താക്കുമെന്ന ഭീതി പടരുന്നതിനിടെ ഗാസയുടെ അതിർത്തിയിൽ മതിൽ പണിയാൻ ഈജിപ്ഷ്യൻ സർക്കാർ ആരംഭിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. Associated press, New York times അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഈ വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഗാസയുടെ തെക്കൻ അതിർത്തിക്കടുത്തുള്ള ബഫർ സോണിൽ അഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ മതിൽ പണിയുമെന്നും ഇതിന് ഏകദേശം അഞ്ച് മീറ്റർ ഉയരമുണ്ടാകുമെന്നും ഈജിപ്ഷ്യൻ സൈന്യം നിയോഗിച്ച അജ്ഞാത കോൺട്രാക്ടറെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. മതിൽ ഉയരുന്നതിന്റെ ഉപഗ്രഹ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ചിത്രങ്ങളെ ഉദ്ധരിച്ച് പുറത്തുവന്ന റിപ്പോർട്ടിനോട് പ്രതികരിക്കാൻ ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥർ വിസമ്മതിച്ചതായാണ് റിപ്പോർട്ടുകൾ. റാഫയിലെ ഇസ്രായേലി ആക്രമണത്തിൽ പലായനം ചെയ്യുന്ന ഗാസ നിവാസികളെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു സുരക്ഷിത ബഫർ സോൺ ആയിരിക്കും ഇതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം റാഫയിൽ നിന്നും എത്തിയ പലസ്തീനികളെ ബലപ്രയോഗത്തിലൂടെ പുറത്താക്കരുതെന്ന് ഈജിപ്ത് ഇസ്രായേലിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ നടത്തുന്ന അധിനിവേശത്തിൽ നിന്നും പലായനം ചെയ്യുന്ന സിവിലിയന്മാർക്കുള്ള അവസാന അഭയകേന്ദ്രമായ റാഫേൽ ഇസ്രായേൽ പ്രതിരോധ സേന കരയാക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചതിന് പിന്നാലെയാണ് നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഏകദേശം ഒന്നേ ദശാംശം നാല് ദശലക്ഷം ഗാസ നിവാസികൾ റാഫേൽ അഭയം തേടിയിട്ടുണ്ട്. ഹമാസിനെ വേട്ടയാടുന്നതിനിടയിൽ എൻക്ലേവിന്റെ ഭൂരിഭാഗവും ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തകർത്തിട്ടുമുണ്ട്. ഈജിപ്തിലേക്ക് കടക്കാൻ I D F Gaza നിവാസികളെ നിർബന്ധിക്കില്ലെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വെള്ളിയാഴ്ച അവകാശപ്പെട്ടിരുന്നു. ഈജിപ്തുമായുള്ള ഞങ്ങളുടെ സമാധാന കരാറിനെ ഞങ്ങൾ ബഹുമാനിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നു. അത് മേഖലയിലെ സുസ്ഥിരതയുടെ പ്രധാന പങ്കാളിയാണ് എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. റാഫേൽ നിന്ന് സിവിലിയന്മാരെ ഒഴിപ്പിക്കാനും ഗാസയിലെ ഹമാസിന്റെ ശക്തി കേന്ദ്രം തകർക്കാനും പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തോട് ഉത്തരവിട്ടതിന് ഒരാഴ്ച ശേഷമാണ് ഗാലന്റിന്റെ പ്രസ്താവന. അതേസമയം പ്രാദേശിക ആരോഗ്യ അധികാരികളുടെ കണക്കനുസരിച്ച് ഏകദേശം ഇരുപത്തി ഒൻപതിനായിരം പേർ ഇതിനോടകം ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ മതിൽ പണിയുന്നതിനെ കുറിച്ച് ഈജിപ്ത് പ്രതികരിച്ചിട്ടില്ലെങ്കിലും ഗാസയിൽ കരയാക്രമണം വർദ്ധിച്ച സാഹചര്യത്തിലും പലസ്തീൻ അഭയാർത്ഥികൾക്ക് നേർക്ക് നടക്കുന്ന ഇസ്രായേൽ ആക്രമണങ്ങൾക്ക് തടയിടാനാണ് വെടിനിർത്തലിനായി മധ്യസ്ഥ വഹിക്കുന്ന ഈജിപ്ത് ഇത്തരത്തിൽ അതിർത്തിയിൽ മതിൽ പണിയുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.